ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്നാണല്ലോ. രാജീവ് ചന്ദ്രശേഖറിന്റെ കാര്യത്തിൽ അത് ഫലിക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ. ഒന്നാം വട്ടം രാജീവ് കേരളത്തിൽ വന്നിറങ്ങിയത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനായിരുന്നു. ശശി തരൂരിനെ ഞെട്ടിച്ച തിരഞ്ഞെടുപ്പിൽ പിഴച്ചെങ്കിലും രണ്ടാം വരവ് സംസ്ഥാനത്തെ പാർട്ടിയെ തന്നെ കൈപ്പിടിയിലാക്കി അതിന്റെ അധ്യക്ഷനാകാനാണ്. മൂന്നാം വരവിൽ സംസ്ഥാനം BJP പിടിച്ചെടുക്കുമോ എന്നാണ് ഇനി നോക്കേണ്ടത്. നവകേരളം സൃഷ്ടിക്കാനായി മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുമുന്നണിയും പരിശ്രമിക്കുമ്പോൾ ഒരു ഹൈടെക് സംസ്ഥാന പ്രസിഡന്റിനെയാണ് BJP രംഗത്തിറക്കിയതെന്ന് പറയാം. കോർപ്പറേറ്റ് ശൈലിയും പ്രൊഫഷണൽ പ്രവർത്തന രീതികളും കൊണ്ട് വ്യത്യസ്തനാണ് രാജീവ് ചന്ദ്രശേഖർ. സംഘപരിവാർ പശ്ചാത്തലമില്ലാത്ത പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ BJP നേതാവെന്ന പ്രത്യേകതയുമുണ്ട്. 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ പരിചയമേ ഉള്ളൂ, അതും കേരളത്തിന് പുറത്ത്. അതിൽ തന്നെ പൂർണ്ണമായും BJPയിലുമല്ല. ഒരു പാർട്ടി പ്രവർത്തകന് കയ്യെത്തി പിടിക്കാവുന്ന പദവികളിൽ പലതും ഇതിനകം തന്നെ അദ്ദേഹം കയ്യിലാക്കിയിട്ടുമുണ്ട്. മലയാളം ഉൾപ്പെടെ 6 ഭാഷകൾ അനായാസം സംസാരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ സ്വദേശം തൃശൂരാണ്. ദേശമംഗലം കൊണ്ടയൂർ സ്വദേശികളായ മുൻ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ MK ചന്ദ്രശേഖറിന്റെയും വല്ലി ചന്ദ്രശേഖറിന്റെയും മകനായി 1964 അഹമ്മദാബാദിലാണ് ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം തുടർ പഠനത്തിന് ബംഗളൂരുവിലെത്തി. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും ചിക്കാഗോ ഇലനോയ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദവും ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് പ്രോഗ്രാം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അച്ഛനെ പോലെ പൈലറ്റ് ആകാനാണ് കൊതിച്ചതെങ്കിലും കാഴ്ച പരിമിതി തടസ്സമായതോടെയാണ് IT-യിലേക്ക് തിരിഞ്ഞത്. 1988 മുതൽ 1991 വരെ അമേരിക്കയിലെ ഇന്റൽ കമ്പ്യൂട്ടർ കമ്പനിയിൽ ചിപ്പ് പ്രോസസർ ഉദ്യോഗസ്ഥനായി ജോലി നോക്കി. 1991 BPL group chairman TPG നമ്പ്യാരുടെ മകൾ അഞ്ജുവിനെ വിവാഹം ചെയ്തതോടെ BPLൽ ചേർന്ന 1994 BPLന്റെ തന്നെ മൊബൈൽ ഫോൺ കമ്പനി രൂപീകരിച്ചു. അത് പിന്നീട് മറ്റൊരു കമ്പനിയിൽ ലയിച്ചു. 2005 ജൂപ്പിറ്റർ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി തുടങ്ങി. 2013 ബെൽഗാമിലെ Visvesvaraya technological university honorary doctorate നൽകി രാജീവിനെ ആദരിച്ചു. ഇന്ത്യ ടുഡേ മാഗസിൻ 2017 തിരഞ്ഞെടുത്ത രാജ്യത്തെ ഏറ്റവും ശക്തരായ വ്യക്തികളുടെ പട്ടികയിൽ 41-ാം സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ ആയിരുന്നു. സായുധ സേനയ്ക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടി അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് കരസേനയുടെ വെസ്റ്റേൺ കമാൻഡ് GOC in commendation നൽകി ആദരിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്ന് സ്വതന്ത്രനായി രാജ്യസഭയിൽ എത്തിയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ രാഷ്ട്രീയം തുടങ്ങുന്നത്. 2006 മുതൽ 2018 വരെയുള്ള കാലയളവിൽ തുടർച്ചയായി 2 തവണ കർണാടകയിൽ നിന്നുള്ള സ്വതന്ത്ര രാജ്യസഭാ അംഗമായിരുന്നു. 2007 പ്രതിപക്ഷ MP ആയിരിക്കെ 2G spectrum അഴിമതിയെക്കുറിച്ച് പാർലമെന്റിൽ ശബ്ദമുയർത്തിയതോടെ ദേശീയതലത്തിൽ ശ്രദ്ധ നേടി. സ്പെക്ട്രം ലേല മാഫിയയുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ 3G ലേല നടപടികൾ സുതാര്യമായി നടന്നതിനു പിന്നിൽ രാജീവിന്റെ പരിശ്രമങ്ങളായിരുന്നു. അതോടെ BJPയുമായി അടുത്തു. 2012 കർണാടകത്തിലെ ഉത്തര മേഖലകളിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പുതിയ രീതിയുമായി എത്തിയതോടെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന യെദിയൂരപ്പയുമായി അടുത്തു. അതോടെ രാജീവ് BJP സഹയാത്രികനായി. 2018 മൂന്നാം തവണ കർണാടകയിൽ നിന്ന് തന്നെ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് BJPയുടെ സഹായത്തോടെ.
രണ്ടാം നരേന്ദ്രമോദി മന്ത്രിസഭയിൽ IT നൈപുണ്യ വികസന വകുപ്പ് മന്ത്രിയായി. തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയായി വരുന്നതിനു മുൻപേ അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേരളത്തിന്റെ കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖറിൽ പ്രതീക്ഷ വെച്ചിരുന്നു. ബിജെപിയുടെ ദേശീയ വക്താവായും അദ്ദേഹം പ്രവർത്തിച്ചു. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലെ NDAയുടെ വൈസ് ചെയർമാനായി. NDA ഘടകകക്ഷിയായിരുന്ന BDJS സംസ്ഥാന BJP നേതൃത്വത്തെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോഴായിരുന്നു സമർത്ഥനും നയചതുരനുമായ രാജീവിനെ മുന്നണി വൈസ് ചെയർമാനാക്കിയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം.